എനിക്ക് തോന്നി ഇവിടെ തന്നെ ഉണ്ടാവുള്ളൂ. ഞാൻ അപ്പം നിന്റെ വീട്ടിൽ പോയിരുന്നു. എന്താണ് നിന്റെ കോലം? വന്നേ, വീട്ടിലേക്ക് പോകാവാ.
പറ്റണില്ലടാ, ഒരു നിമിഷം പോലും വീട്ടിലിരിക്കാൻ തോന്നണില്ല. മക്കളെ സങ്കടവും കണ്ണീരൊക്കെ കാണുമ്പോഴേ, പിന്നെ അവളുടെ ഭ്രാന്തിയെ പോലുള്ള ഇരിപ്പൊക്കെ കാണുമ്പോൾ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കൂട്ടത്തിലൊരെണ്ണം പോയപ്പോഴേ.
ഒക്കെ ഒരു യോഗമാണെന്ന് കരുതിയാൽ മതി, അത്രേ ഉള്ളൂ നമ്മളെ മോളായുസ് എന്നുറപ്പിക്കേ. അല്ലാതെ നീ ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് വന്നിരുന്നോണ്ട് പോയ മോൾ തിരിച്ചു വരുമോ? ഇല്ലല്ല.
നിനക്കറിയാലോ എങ്ങനെയാണ് ഞാൻ അവളെ വളർത്തിയത്. ഒരുപാട് നേർച്ചയും വഴിപാടൊക്കെ കഴിച്ചിട്ടാ മൂത്ത മോളായിട്ട് അവളുണ്ടായത്.
എടാ, നീ മാത്രമല്ല, എല്ലാ തന്തയും തള്ളമാരും മക്കളെ വളർത്തുന്നത് അത്ര കഷ്ടപ്പെട്ടിട്ടൊക്കെ തന്നെയാണ്. പക്ഷെ അതിലൊരു സന്തോഷവും സ്നേഹമൊക്കെ ഉണ്ട് നമുക്ക്. ചില മക്കൾ അത് തിരിച്ചറിയുന്നില്ല, കാണാണ്ട് പോവും നമ്മുടെ സ്നേഹവും ഒക്കെ.
അതെ, നീ പറഞ്ഞ ശരിയാണ്. ഞങ്ങൾ സ്നേഹിച്ചതിൻ്റെ 100 അംശം അവൾക്ക് ഞങ്ങളോടുണ്ടായിരുന്നെങ്കിൽ അവൾ ഈ കടുങ്കൈ ചെയ്യായിരുന്നോടാ. എടാ, അവൾക്ക് തിരിച്ചു വരായിരുന്നില്ലേ? അവൾക്ക് ഞങ്ങളോട് പറയായിരുന്നില്ലേ? ഞങ്ങൾ അവളുടെ അച്ഛനും അമ്മയല്ലടാ. ഞങ്ങളുടെ മോളല്ലടാ അവള്.
എടാ, അത് നിങ്ങളോട് സ്നേഹമില്ലാഞ്ഞിട്ടൊന്നുമല്ല, ഈ നിശ്ചയുറപ്പിച്ചതിന് ശേഷമാണല്ലോ വേറെ ഒരുത്തനും കൂടെ ഇറങ്ങിപ്പോയത്. അപ്പം എങ്ങനെയാ തിരിച്ചു വരിക എന്ന് കരുതിയിട്ട് അവൾ വിഷമിച്ചിട്ടുണ്ടാകും. പിന്നെ ഈ ഇറങ്ങിപ്പോയപ്പോൾ കണ്ട സ്വപ്നം പോലെ ആയിരിക്കില്ല ആ ചെക്കൻ്റെ കൂടെ കഴിഞ്ഞപ്പോഴൊരു പൊറുതി. അവളും ആകെ തകർന്നിട്ടുണ്ടാവൂടാ. അതാണ് ഇങ്ങനൊരു തീരുമാനമെടുത്തതും ചെയ്തോളൂ.
എടാ, നിശ്ചയം ഉറപ്പിക്കുന്നതിന് മുമ്പ് ചേച്ചിക്ക് ഇങ്ങനെ ഒരു ഇഷ്ടമുണ്ടെന്ന് രണ്ടാമത്തോള് പറഞ്ഞപ്പോൾ ഞാനും മോനും കൂടി പോയി അന്വേഷിച്ചാണ് ആ ചെറുക്കൻ്റെ വീട്ടിൽ. പക്ഷേ ഒരിക്കലും ഒത്തുചേരാത്ത, ഒത്തുപോകാൻ പറ്റാത്തൊരു ബന്ധമായിരുന്നടാ അത്. അത് ഞാൻ എൻ്റെ മോളോട് പറഞ്ഞാണ്, അവളത് സമ്മതിക്കുകയും ചെയ്ത്.
വാ, എനിക്കറിയാത്.
പിന്നെ ഇതൊക്കെ മറന്നിട്ടുണ്ടാവും ഞാനെഴുതി കരുതി. നമ്മുടെ മക്കൾ നല്ല നിലയിൽ കഴിയണ കാണാൻ നമ്മൾക്ക് ആഗ്രഹം ഉണ്ടാവില്ലടാ.
സ്വന്തം തന്തേം തള്ളല്ലാണ്ട് വേറൊരാൾ നമ്മളെ മക്കൾ നന്നാവണം ആഗ്രഹിക്കൂലട്ടാ, സ്വന്തം കൂട്ടുകാർ പോലും. അതാണ് ലോകം. ആൾക്ക് പറഞ്ഞാൽ വല്ല മനസ്സിലാവൂ.
ചെറുപ്പം മുതലേ പഠിക്കാൻ അവൾ മിടുക്കിയായിരുന്നു. നല്ലൊരു ജോലി അതവളുടെ സ്വപ്നമായിരുന്നു. അതുകൊണ്ടാ ഇങ്ങനൊരു കല്യാണക്കാര്യം വന്നപ്പോൾ കല്യാണശേഷവും ജോലി കിട്ടുന്നവരെ പഠിപ്പിച്ചോളാം എന്നുള്ള ഉറപ്പിന്മേല ഈ നിശ്ചയം ഉറപ്പിച്ച് തന്നെ. അതിനിടയിൽ ഇങ്ങനൊരു ഇറങ്ങിപ്പോക്ക് നമ്മൾ കരുതിയില്ല. എടാ, ഇത്ര സ്ട്രോങ് ആയിരുന്നെങ്കിൽ ഞാൻ അവനെ എന്നെ കെട്ടിച്ചു കൊടുത്തേനെ. അങ്ങനെയാണെങ്കിൽ എൻ്റെ മോള് ഇപ്പോഴും ജീവിച്ചിരുന്നല്ലേ.
ഏ എന്താണിത്? കരയല്ലേ? ജീവിച്ചിരിക്കണ് ആ നാനയുടെ കൂടെ ചത്ത് ജീവിക്കുന്നുണ്ടാവും. അത് തന്നെ ആ ചെക്കൻ്റെ കുടുംബവും ആ ചെക്കനും വളരെ മോശമാണെന്ന് കേൾക്കണത്. അപ്പോൾ നീ അംഗീകരിച്ച കല്യാണം നടത്തി കൊടുത്തു കഴിഞ്ഞാലും ഇതൊക്കെ തന്നെ ഉണ്ടാകുമ്പോഴുള്ളൂ. ആൾക്കറിയില്ലല്ലോ ഇത്. ഈ ഫോണും ഈ ഫോണിൻ്റെ കളികളും ഇൻസ്റ്റയും മറ്റ് സാധനങ്ങളും കൂട്ടി കളിക്കുമ്പോൾ ആങ്ങളി ആരും വേറെ എന്തൊക്കെയാണെന്നാണ്. എല്ലാ മൊബൈലും അതിൽ അതാണ് ഏറ്റവും വലുത്. അവിടെ സ്നേഹമില്ല, കടപ്പാടുമില്ല, ബന്ധങ്ങളില്ല. ഈ കംപ്ലീറ്റ് ഒക്കെ അതെ. അവർ ഈ റീൽസിലും അതിലും ഇതിലൊക്കെ കാണുന്ന ആവശ്യത്തിൽ ഇറങ്ങി പോകണം. ജീവിതം ഇല്ലാണ്ടാക്കി കളയല്ലേ, ചവിട്ടി അരച്ചൊക്കെ ഇല്ലാണ്ടാക്കി കളഞ്ഞില്ലേ. ദൂരം സ്വപ്നങ്ങളെ കണ്ട് വളർത്തണതാണ് മക്കളെ. ഫേസ്ബുക്ക് വഴിയാ ഇൻസ്റ്റ വഴി പരിചയപ്പെടുന്നു, പ്രേമിക്കുന്നു. എന്താണെന്നൊന്നുമില്ല. ഒരു ബൈക്കും കൊണ്ട് വരുന്നു, അങ്ങോട്ട് കൊണ്ടുപോകുന്നു, കറങ്ങി നടക്കുന്നു. ആലോചിച്ച് നോക്കണം, ലൈഫിണി തകർത്ത് കളയണതേ. എങ്ങനെയാവേണ്ട ലൈഫാണ്? 10-20 വയസ്സിലാണ്, 10-75 വയസ്സ് വരെ ജീവിക്കേണ്ട മനുഷ്യൻ കൂടെ വ്യക്തികളാണ് 20-21 വയസ്സാകുമ്പോഴത്തേനും ഇങ്ങനെ ഹോമിച്ച് ഇല്ലാണ്ടാക്കി കളയണത്. ഏതോ ഒരുത്തനൊക്കെ അവിടെ കണ്ടാൽ കൂടെ അവനാണ്ട് ഇറങ്ങി പോവുക. എന്താണെന്ന് ഏതാണെന്നൊന്നുമില്ല. ഒരു ഹരം, ഒരാവേശം, അനുകരണം, അതാണ്. പോകുമ്പോൾ പോകണം. എത്ര ആൾക്കാരെ ചങ്ക് തകരണ്ടെന്നറിയോ പോകുമ്പോൾ. ദൂരം കഷ്ടപ്പെട്ട് ആശിച്ച് വളർത്തണതാണ് മക്കളൊക്കെ. ഇതുപോലെ കിടന്ന് കരയാനോ ജീവിതകാലം നമ്മൾ കണ്ണീരൊടിക്കാനോ വെക്കും. വന്നേടാ വീട്ടിലേക്ക് പോകാം, വായോ. ഞാൻ വെറുതെ ഇരുന്നിട്ട്.
ഏയ്, ഞാനിപ്പോൾ ഇല്ലടാ, നീ കുറച്ചു നേരം എൻ്റെ കൂടെ ഒന്നിരിക്കൂടാ.
ഏയ്
എനിക്കൊരു സമാധാനത്തിന് വേണ്ടിയിട്ട്.
ഏയ് എന്താണിത്? ആടാ ഞാൻ ഇരിക്കാം, കുറച്ചുകൂടെ ഇരിക്കാം. ഇതൊക്കെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ് കരുതിയാൽ മതി. എന്തെല്ലാം നമ്മൾ അനുഭവിക്കാനുണ്ട്. വിഷമിക്കില്ലേ, എല്ലാവരും നിൻ്റെ കൂടെ ഉണ്ട്.